ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പോൾ ഇന്ന് നമ്മൾ മിഷ്യൻ ഡിയോ തള്ളക്കമാണ്. അതായത് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകുട്ടനെ വണ്ടി വഴിയിൽ വെച്ച് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തള്ളാനായിട്ട് നമ്മൾ പോവുകയാണ്. അതെടുത്ത് ഇന്ന് ഒരു വർക്ക്ഷോപ്പിലെങ്ങാനും കൊണ്ട് കൊടുക്കണം. അപ്പം അവിടെ വള്ളി വല്ലതും ഉണ്ടോ?
പള്ളിയിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം.
അല്ല, ഒരു കൂട്ടത്തിൽ ഒരു വള്ളിയുണ്ട്. ആ
ഇതായിരിക്കണം ഇതായിരിക്കണം ഫ്രണ്ടില്.
തൽക്കാലം നമുക്ക് അച്ച് തക്കുട് വണ്ടീനെ വെച്ചിട്ട്
എടാ വൈകിട്ട് തരാം, ഞാൻ എടുത്തില്ല. വീട്ടിൽ
അല്ല വായിട്ട്.
ഞാൻ പറഞ്ഞത് ചാവി കിട്ടിയപ്പോഴാണ് കിട്ടിയത്. അതാ പറയുന്നത്.
കേസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോവാൻ കേട്ടാ.
ഒരു അഞ്ചു മിനിറ്റ് താ.
അയ്യോ അച്ഛൻ
അളിയ അച്ചു, ഇത്
എന്താടാ സംഭവം?
ചക്കരടുത്ത് പറഞ്ഞു കേട്ടില്ലേ?
വ്ളോഗിൽ പറയാൻ പറ്റൂല, വ്ളോഗിൽ പറയാൻ പറ്റൂല, വ്ളോഗിൽ പറയാൻ പറ്റൂല.
എന്താ പറയാ,
അച്ചുവിന്റെ എന്തൊക്കെയോ വ്ലോഗിൽ പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണ്.
എന്തേ
എന്റെ പൊന്നളി,
എടാ അടി,
പോയി നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോവാം.
എന്റെ പെറ്റമ്മയുടെ ചക്കര കേട്ടത്.
ഞാൻ അടി ഉണ്ടാക്കാൻ പോവാറില്ല.
ഞാനും അതാ കേട്ടത്.
ഏ
ഞാൻ അടി ഉണ്ടാക്കാൻ പോവാറില്ല.
അടിയുണ്ടാക്കാനല്ല,
അതല്ല,
അയ്യേ, അതല്ല.
അതല്ല, വേറെ വേറെ.
വേറെ ഒന്ന് ഇപ്പൊ ചക്കരന്റെ കൂടെ പറഞ്ഞത്.
അയ്യോ
അത് എടുത്തില്ല, വൈകിട്ട് കൊണ്ടുവരാന്ന്.
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളു.
ക്രെഡിറ്റ് കാർഡ്
ശങ്കരേട്ടനെ കണ്ടാ ബ്രോ?
എങ്ങനെയുണ്ട്?
ശങ്കരേട്ടൻ ഇതാരീ സ്കൂളിലും കണ്ട് പോയിട്ട് വരുന്ന പയ്യനാ?
മമ്മൂട്ടി മമ്മൂട്ടി
ശങ്കരേട്ടനെ കണ്ടാ ബ്രോ? ഏ ആവനാഴിയിലെ മമ്മൂട്ടി നമ്മുടെ കല്ലടിക്കില്ലോ.
ആവനാഴിയിലെ മമ്മൂട്ടി.
അയ്യോ. ഏ ഓക്കെ, ശരി ശരി ബ്രോ. ശങ്കരേട്ടനെ തിരക്കി തരണം കേട്ടോ. Okay, thank you bro. വന്നിട്ടുണ്ട്, വീണ്ടും വന്നിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി വണ്ടി പണി, ഇനി നേരെ കൊണ്ട് വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റുക. ആ വണ്ടി നീ എന്ത് കാര്യം ചെയ്യടാ, വർക്ക്ഷോപ്പിലുള്ളവർക്ക് കൊടു, അവര് പണിഞ്ഞ് പഠിക്കട്ടെ, അവര് പണിഞ്ഞ് പഠിക്കട്ടെ.
ഞാൻ പറഞ്ഞത്
അത് ശരി തന്നെ.
എനിക്കല്ലേ വീട്ടിലോട്ട് നടന്നല്ലേ എന്ന് പോണ, അതിനങ്ങാക്കി തരാൻ വേണ്ട എന്റെ വണ്ടി.
അല്ല
ആ ചിരിക്കാനിരുന്ന്. ആ
അല്ല നമ്മളെ വണ്ടി അളിയാ.
എല്ലാരും കേക്കണം, എന്റെ വണ്ടി കൊണ്ട് ആദ്യം മതിലിടിച്ചവനാണ്.
ആ അന്ന് തൊട്ടാണ് ആ വണ്ടിക്ക് കണ്ട ശനി.
അത് കയ്യബദ്ധം കയ്യബദ്ധം പറ്റി
നീ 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 എടാ എടാ അവസാനം വണ്ടി നിന്നപ്പോ ഇപ്പൊ വണ്ടിയുടെ കൂടെ ഇല്ലായിരുന്ന നീ നീയാണ് ശാപം.
കയ്യബദ്ധം.
തന്നെ യാത്ര കൂട്ടാ.
ആ ആ
ഓക്കെ ഓക്കെ, ഇനി നിന്റെ വണ്ടി കുണ്ടറ ഇവിടെ വേണം ഞാൻ.
നീ കുണ്ടാണ്.
ഏതപ്പോ നമുക്കിനി എന്തായാലും ഇനി അങ്ങോട്ട് പോവാ. എന്തിനാണ് അവസ്ഥ അറിഞ്ഞൂടാ, പോയി നോക്കാം അല്ലേ
എല്ലാം കറങ്ങി എന്റെ തന്നെ ഞാൻ പോവാണ്.
ഗേസ്. അപ്പൊ ഇതാ വണ്ടി താണ്ട ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഓ എന്തൊരു സൗണ്ടാ ഇൻഡിക്കേറ്ററിനൊക്കെ, എവിടെ നിന്നൊക്കെ സൗണ്ടൊക്കെ കേൾക്കണത് ആക്കിയേ.
എനിക്കറിഞ്ഞൂടാ, അതാണ് പേടിച്ചാ.
അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ കൂടെ എടുത്തിങ്ങോട്ട്. ഏ ആ പൾസർ മേടിക്കേണ്ടി വരുമോ നീ? ആ പൈസ ഓ തക്കൂടെ പ്രൊഫഷണൽ തന്നെ.
മിണ്ടാ
മിണ്ടാരി മിണ്ടാരി.
ഞാൻ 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 മിണ്ടല്ല, ഞാൻ മിണ്ടല്ല, കണ്ടാ മതി.
പൂജ പൂജ അവര് വണ്ടി ഓട്ടിക്കാൻ അറിയാം. കറങ്ങുന്നുണ്ടോ ടയറ്?
ഇല്ല ഇല്ല, ആക്സിഡന്റ് എടുത്താണ്.
ഇതാണ് സത്യം.
പോയി.
ഏ പോയാ കണ്ടാ
എടാ ഇത് ബെൽറ്റിന്റെ എങ്ങാണ്ട്
ഒരു കുഴപ്പമില്ല, ഓടിക്കൊണ്ടിരിക്കുന്നു.
ഓടിക്കണ്ട. മതിയടാ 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 മതിയടാ.
എനിക്ക് പൊട്ടണ
എന്തൊക്കെ പൊട്ടണം, വണ്ടി തീർന്നു.
ഇതൊക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞു വീണ് പൊളിഞ്ഞു
പൊട്ടി വീണത് അത് ഇന്നലെയും പൊട്ടി വീണത്.
അതെന്തിരി
ടയറിന്നാണ് പറഞ്ഞത്.
ടയറാ
അപ്പൊ എവിടെയെങ്കിലും കേറി കൊരുത്തിരിക്കണ എന്തോ,
നേരത്തെ ഇന്നലെ ഇന്നലെ വന്നിറങ്ങി ടയർ.
എന്തിനെങ്കിലും കേറി ഇരിക്കണ എന്തോ വലിയ വല്ല
കേറി ഇരിക്കണ എന്തോ. അതായി
ടയർ അല്ലാതെ ക- ക- ഭയങ്കര പാട് കറങ്ങ.
അതാണ്
ബ്രേക്ക് ടൈറ്റ് ചെയ്തായിരുന്നു.
ബ്രേക്ക് ടൈറ്റ് ചെയ്തായിരുന്നു.
ആ അപ്പൊ അതെങ്ങാണ്ട് എൻട്രാ.
ബ്രേക്ക് ഓടിപ്പോയാ
കുഴപ്പമില്ല ഓടിക്കുന്ന വണ്ടി ഞാൻ പറഞ്ഞൊന്നും കാണിക്കണം.
ബ്രേക്ക് ടൈറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു.
എല്ലായിടത്തും
ഓയിൽ മാറിയില്ലായിരുന്നേ ഞാൻ പുഷ്പം കണക്ക് വണ്ടി ഓടിയത്.
അല്ല, ആര് പറഞ്ഞു? അല്ല, നിന്നോട് ആര് പറഞ്ഞു കാര്യം?
എല്ലാരും പറഞ്ഞു ഓട്ടിക്കാൻ ബ്രേക്കില്ല.
ആര്?
എടാ ഇത് ഒരുമാതിരത്തെ ടൈറ്റ് ചെയ്യൊക്കെ ആയി പോയേട്ടാ.
ബ്രേക്കില്ലെന്നല്ല നിന്നോട്. നീ
ഭയങ്കരമായിട്ട് ടൈറ്റ്.
ഇത് ഇത് എവിടെ ടൈറ്റ് ചെയ്ത? അവിടെ തന്നെ കൊടുക്കാം. അതാണ്ടാ വണ്ടി ടയർ കറങ്ങണ്ടേ.
അവിടെ തന്നെ കൊടുക്കാൻ പോവുകയാണ്.
ഇതെങ്ങനെ ഉരുട്ടിക്കൊണ്ടായാലും എങ്ങനെ പോകും കെട്ടി വലിക്കുന്നെങ്കിലും ഇത്രയും ടൈറ്റ് ആയെങ്കിൽ.
നമുക്ക് ചുമ്മാ ഒന്ന് കെട്ടി വലിച്ച് നോക്കാം. പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോവാം, അല്ലെന്നുണ്ടെങ്കിൽ ഉരുട്ടി കൊണ്ടുപോവാം.
ആര് കെട്ടും?
കെട്ടാൻ ഇവിടെ വിരുദ്ധരില്ലടാ, രണ്ട് കെട്ടിയവരെ വിളിയടാ.
നിങ്ങൾ കെട്ടും. കൂടെ കെട്ടാ, നിനക്ക് കെട്ടാ.
അല്ല, അവിടെ തൊടിയില്ല, അവിടെ എന്തിനു
അല്ല തേരി എന്തിന് ടൈറ്റ് ആയി പൊട്ടും. തേരി തന്നെ
ആ അതിനിടയിൽ ക്യാമറ
ഏ
വിഷ്വൽ ബ്യൂട്ടി.
Meanwhile.
എവിടെ ഗേസ്? അങ്ങനെ നമ്മുടെ പ്ലാൻ നടക്കൂല ഏട്ടാ. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ കിറ്റ് ഊരി കിറ്റ് മാത്രം.
തലേ വരും.
കിറ്റ് മാത്രം വരും, വണ്ടി വരും.
ഞാൻ മാത്രം വരും, വണ്ടി വരൂല.
അതുകൊണ്ട് നമ്മൾ ഈ പ്ലാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തു.
നീ നേരത്തെ വണ്ടി കയറിയപ്പോ എന്തിനാ കൊണ്ടാ വിട്ടത്?
ഞാൻ അറിഞ്ഞ ഞാൻ പറഞ്ഞല്ലേ ബ്രേക്ക് കുടിക്കാൻ പറ്റിയ.
അങ്ങനെ നമ്മുടെ ഈ ഒരു പ്ലാൻ നമ്മൾ ഉപേക്ഷിച്ചിരിക്കുന്നു.
ഈ ഇടം കെട്ടവനെ കാര്യം വിളിച്ചോണ്ടെന്ന് കൂടാ, അല്ലെങ്കിൽ തന്നെ കാര്യം നടക്കൂല.
മാറ് മാറ് മാറാ.
ഏ
കൊണ്ടുപോവാ
വീട്ടിലോട്ടാ?
വീട്ടിലോട്ടല്ല പറഞ്ഞാണ്.
തള്ളണ്ടേ പോണോട്ട് ഒറ്റ കൊണ്ടുപോകും.
വേണ്ട, അങ്ങോട്ടല്ല, കുറച്ച് ചെറുതായിട്ട്
ആ പോട്ട് പോട്ട് പോട്ട്, ഇതോ തള്ളിക്കൊണ്ട് പോകണം.
ഏ ഇറങ്ങി തള്ളാക്കോട്ട്
ഗൈസ്, അങ്ങനെ അവർ തള്ളുകയാണ്.
തള്ള ഒരു മണ്ടൻ കയറിയിരിക്കാൻ വേറെ ഒരുത്തൻ.
മൊത്തം മണ്ടന്മാര്, വണ്ടി മൊത്തം മണ്ടന്മാര്.
ഈ മോളി എന്നടെ എന്റെ പൊന്നെ ബുദ്ധികളായാലും കൂടെ വിളിച്ചോണ്ടെങ്കിൽ.
ഗീസ് അങ്ങനെ നമ്മൾ പോകുന്ന വഴി മഴ പെയ്തു. അങ്ങനെ നമ്മളൊരു സൈഡിൽ കയറി നിൽക്കുകയാണ്. ഇനി മഴ കഴിഞ്ഞിട്ട് അല്ലേ? നല്ല എല്ലാ എല്ലാം അടിപൊളി. എന്തരോ പറയുമല്ലോ മലയാളത്തില്, ശുഭപ്രതീക്ഷ. ലവന്മാർക്ക് ഭ്രാന്താണ്, ഓടയാണ് നോക്ക്.
ബാക്കിൽ പുള്ളി പുലി പിടിക്കാൻ പോണു. ശ്രീകൊണ്ട പുലി പിടിക്കാൻ വേണ്ടിയാണ്.
ഇത് റിജാസ് ഓടുന്നൊക്കെ
റിജാസ് ഓടണ നോക്കിയാണ് താറാവ് തന്നെ.
താറാവ് ഓടുമല്ലേ?
പുലി പുലിയുടെ തൊലി താറാവും, താറാവിന്റെ ശരീരവും.
ഇവ ശ്രീകുട്ടൻ എന്തിനു നിക്കല്ല അതോ
എന്തരി
ആ ആശ തള്ളാത്തൊരുത്താ നടക്കണം.
അല്ല ഇത്ര നേരം ഓട്ടമായിരുന്നു, ഇപ്പൊ നടത്തായി.
കാട്ടിൽ നിന്ന് നമ്മള് പിടിച്ച കരിമ്പുലിയാണ്. ഗബ്രി അല്ല, റിജാസ്.
ആ അതാ ഓട്ടം തുടങ്ങി, ഓട്ടം തുടങ്ങി.
ഓടി
ഓടി.
ചാർജ് കയറി, ചാർജ് കയറി.
ചാടി
ഓ പോണ്ട്.
ഓ ബൂസ്റ്റ് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കരിമ്പുലി ശ്രീകുട്ടൻ വന്ന അടുത്ത രണ്ടുപേര് അടുത്ത രണ്ടുപേര് ഇതോ ഇറങ്ങിയിട്ടുണ്ട്.
ഓ പിടിച്ച് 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 പിന്നെ ആവൂലേ അവിടെ ഒത്തിരി തള്ളിയപ്പോഴേ.
ടീം ബി, ടീം എ കേറ്. ചത്തില്ലേടാ.
നമ്മൾ വണ്ടി ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബെയറിങ് എന്തോ പോയെന്നാണ് പറയുന്നത്, നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞ്. അപ്പൊ നമുക്കൊരു ചായ കുടിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ചായയും കടിയൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാരും ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ തക്ക് തക്കുട് ഷോ കാണിച്ച് വണ്ടി കയറാൻ പോവാണ്. വണ്ടി ഞാൻ ലോക്ക് ചെയ്ത്. Happiness, pure happiness. നോക്കിയത് എടാ റിജാസ് എന്തിനെന്ന് പറഞ്ഞാ വീഡിയോയിൽ ആര് പുഴുത്ത് എന്ന് പറഞ്ഞ നീയാ ഇപ്പൊ.
ഓ ഇപ്പൊ കേറ്റി കൊടുക്കാൻ അടുത്താണ്ട് ഇവന്, അടുത്ത ഇവന്, അടുത്ത നിനക്ക്,
ഏ, അതെ അതെ.
അവര് കപ്പിൾസാണ്.
ചുണ്ടൊക്കെ കൊടുത്ത്
ഏ. അപ്പൊ തക്കുടെ അവിടെ ചമ്മി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. തിങ് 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 കേറിയോ?
Three hours later.
ഒരു ബെൽറ്റിന്റെ കോലമാണ്, അതിനെ കൊന്നു നീ. ഗീസ് ബെൽറ്റ് പൊട്ടി പോയേട്ടാ. ഗീസ് അപ്പൊ വണ്ടി ഏകദേശം റെഡിയായി. പുള്ളിക്കാരെ ഓട്ടിച്ചു നോക്കാൻ പോയിട്ടുണ്ട്, വരുമ്പോ അറിയാം. യാ യാ അങ്ങനെ വന്നിട്ടുണ്ട് വണ്ടി. അതല്ല കേട്ടോ ഇത്.
വണ്ടി പട്ടിച്ചു.
ഏ ഇൻഡിക്കേറ്റർ ഒക്കെ ഓക്കെ അല്ലേടാ? ഗീസ് അങ്ങനെ വണ്ടിയൊക്കെ റെഡിയാക്കി നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഗീസ് ഔട്ടർ എടുക്കാൻ ഞാൻ വിട്ടുപോയായിരുന്നു. അപ്പൊ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇത്രയുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ച വ്ളോഗായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ഗീസ്, ടാറ്റാ.